ഒരു ദിവസം ശാന്തമായ ഒരു കുളത്തിന്റെ തീരത്ത് ഒരു തവളയും ആമയും കണ്ടുമുട്ടി. തവള വെള്ളത്താമരയിൽ നിന്ന് വാട്ടർ ലില്ലിയിലേക്ക് ചാടാനും സൂര്യന്റെ കിരണങ്ങൾ ആസ്വദിക്കാനും ഇഷ്ടപ്പെട്ടു. മറുവശത്ത് ആമ വളരെ പതുക്കെ നീങ്ങി. അവൾക്ക് വെള്ളത്തിലെ ജീവിതം ഇഷ്ടപ്പെട്ടു. ഒരു പ്രഭാതത്തിൽ ആമ വെള്ളത്തിൽ നിന്നും കയറി ഒരു പാറയിലിരുന്നു. മണിക്കൂറുകളോളം ഒരേ സ്ഥലത്തിരുന്ന ആമയോട് തവള ചാറ്റ് ചെയ്യാൻ തുടങ്ങി. "എന്തുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും പതുക്കെ? " തവള കൗതുകത്തോടെ ചോദിച്ചു. അപ്പോൾ ആമ സൗമ്യനായി പറഞ്ഞു, "ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ കഴിവുണ്ട്." ആമ പറഞ്ഞു, "നിങ്ങൾ വേഗത്തിൽ പോകുമ്പോൾ ഞാൻ പതുക്കെ നീങ്ങി എനിക്കെല്ലാം ആസ്വദിക്കാനുള്ള കഴിവുണ്ട്. ഞങ്ങളുടെ വ്യത്യാസമാണത്. " തവള ഒരു നിമിഷം ആലോചിച്ചു. "നീ പറഞ്ഞത് ശരിയാണല്ലോ. എന്നാൽ ഞാനും ഇനി നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാം. " അങ്ങനെ തവളയും ആമയും ഒരുമിച്ച് ദിവസം ചെലവഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ പരിസ്ഥിതിയെപ്പറ്റി കൂടുതൽ പഠിക്കുകയും ചെയ്തു. നിങ്ങൾ എത്ര വേഗത്തിൽ പോകുന്നു എന്നതല്ല, യാത്ര എത്രമാത്രം ആസ്വദിക്കുന്നു എന്നതാണ് പ്രധാനം എന്ന് തവള കണ്ടെത്തി.